Hello guys, A J മച്ചാനാണ്. അപ്പോൾ നമ്മളിന്ന് വന്നത് നമ്മുടെ പ്രകൃതിയുമായിട്ടുള്ള മുറ്റത്തിലുള്ള കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ അത് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിച്ച് സ്കിപ്പ് ചെയ്യാൻ കാണാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടന്നാലും. ഇരുട്ടിച്ച് ഓലകളും ചക്കയിലകളും ചക്കകളും വീഴുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു സമാനമായിട്ടുള്ള സമയത്താണ് ഞാൻ ഇഴിഞ്ഞിട്ടുള്ളത്. അല്ലപ്പം വണ്ടിക്ക് വല്ലതും വീഴും. ഇതാ കണ്ടു ഗൈസ്, പ്രകൃതിയായിട്ടുള്ള തെണ്ടം. നമുക്കൊരു വീഡിയോ ആയാലും. ഗൈസ്, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു ലാപ്ടോപ്പ് കമ്പ്യൂട്ടറിൽ പറ്റുന്ന എല്ലാ പി സി ഗെയിംസിനായിട്ടുള്ള ഒരു ആപ്പായിട്ടാണ്. ഇത് പ്ലേ സ്റ്റോറിൽ ലഭ്യമല്ല. അപ്പോൾ ഇതിന്റെ പേരാണ് blue stack blue stack five. ഇത് ഏറ്റിയാൽ മതി, നിങ്ങൾക്ക് എല്ലാം കിട്ടിയിരിക്കും. അപ്പോൾ എന്റെ ലാപ്ടോപ്പിന്റെ അപ്ഡേഷൻ മാത്രം ആയതുകൊണ്ട് ഞാൻ കാട്ടിക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം guys. Subscribe and like and share and comment, bell icon അടിച്ച് പൊട്ടിക്കുക. അപ്പം ടാറ്റാ.